പ്രവാസികൾ സഭയോടും സഭാ സംവിധാനങ്ങളോടും എന്നും ചേർന്ന് പ്രവർത്തിക്കേണ്ടവരാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ കാത്തലിക് അസോസിയേഷൻ സൗദി ചാപ്റ്ററിന്റെ പ്രഥമ പ്രവാസി സംഗമം കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. Zero Malabar Migrant Commission Chairman Mar Prince Panengadan അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വിദ്യാഭ്യാസ സഹായ പദ്ധതി അവതരണവും അംഗത്വ വിതരണവും നടന്നു.
പ്രവാസികളായ അൽമായർ വളർത്തിയെടുത്ത അറേബ്യൻ നാട്ടിലെ സീറോ മലബാർ സഭ ഒരു രൂപതാ സംവിധാനങ്ങളിലേക്ക് മാറാൻ തയ്യാറാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വിശദീകരിച്ച സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മാറുന്ന സാഹചര്യങ്ങളിൽ പ്രവാസികളെന്നും സഭയോടും സഭാ സംവിധാനങ്ങളോടും ചേർന്ന് പ്രവർത്തിക്കണമെന്നും ഓർമ്മപ്പെടുത്തി. സീറോ മലബാർ കാത്തലിക് അസോസിയേഷൻ സൗദി ചാപ്റ്ററിന്റെ പ്രഥമ പ്രവാസി സംഗമം സഭയുടെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ തട്ടിൽ പിതാവ്. Zero Malabar Migrant Commission Chairman Mar Prince Panengadan അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രവാസികൾ പ്രവാസികൾ മാത്രമല്ലെന്നും പ്രേഷിതർ കൂടിയാണെന്നും അഭിവന്ദ്യ പ്രിൻസ് പിതാവ് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. സൗദി സെൻട്രൽ സതേൺ റീജിയനുകളിലെ പ്രീസ്റ്റ് ഇൻചാർജായ ഫാദർ ജിയോ കടവി സ്വാഗതവും സൗദി അറേബ്യയിലെ എല്ലാ റീജിയണിൽ നിന്നുമുള്ള ഭാരവാഹികളായ ജോജി ആന്റണി, ജോൺസൺ മാത്യു, മാത്യു തോമസ് നെല്ലുവേലി, സജിമോൻ തോമസ് എന്നിവർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിയാദ് കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന വിദ്യാഭ്യാസ സഹായ പദ്ധതി അവതരണവും റിയാദിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റി പതിമൂന്ന് പേരുടെ അംഗത്വ വിതരണവും ദമാമിന്റെ സ്മരണിക പ്രകാശനവും നടത്തപ്പെട്ടു. സൗദി അറേബ്യയിൽ മുൻകാലങ്ങളിൽ സേവനമനുഷ്ഠിച്ച ഫാദർ ജോൺസൺ കരിയാനിപ്പാടം, ഫാദർ ഫിലിപ്പ് ഐക്കര എന്നിവരെ ആദരിച്ചു. ഫാദർ ബിറ്റോ കൊച്ചിറ്റത്തോട്, ഫാദർ സിബി മാലോല C M I, father Jojo Pallichira, father Tony എന്നിവരും സന്നിഹിതരായിരുന്നു. ജനറൽ കൺവീനർ ജോഷി ജോർജ് വടക്കേൽ നന്ദി പ്രകാശനം നടത്തി. shekinah news, Kochi.